വയനാടിനെ സഹായിക്കുവാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമ്പാദ്യക്കുടുക്കയിൽ നിന്നുള്ള തുകയുമായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ സ്കൂൾ യൂണിഫോമിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി എത്തിയത് ശ്രദ്ധേയമായി. ദേവികുളങ്ങര പുന്നശ്ശേരിൽ ബിനുവിന്റെയും ഗ്രീഷ്മയുടെയും മകളായ ശ്രീബാല എന്ന ആറാം ക്ലാസ്സുകാരിയാണ് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തി പ്രസിഡന്റ് എസ് ഭവനനാഥന് സംഭാവന കൈമാറിയത്.
വയനാടിനെ സഹായിക്കുവാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമ്പാദ്യകുടുക്കയിൽ നിന്നുള്ള തുകയുമായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ സ്കൂൾ യൂണിഫോമിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി എത്തിയത് ശ്രദ്ധേയമായി. ദേവികുളങ്ങര പുന്നശ്ശേരിയിൽ ബിനുവിന്റെയും ഗ്രീഷ്മയുടെയും മകളായ ശ്രീബാല എന്ന ആറാം ക്ലാസ്സുകാരിയാണ് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥന് സംഭാവന കൈമാറിയത്.
നിരവധി ജീവനാണ് ഒരു നിമിഷം കൊണ്ട് അവിടെ നഷ്ടമായത്. ആ ജീവൻ നഷ്ടപ്പെടുമ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് ഇനി എങ്ങനെ ജീവിക്കണം എന്നുള്ള ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള അവസ്ഥയിലേക്കാണ് ഉരുൾപൊട്ടൽ ചൂരൽമലയിലുണ്ടായത്. അവരെല്ലാം ഇപ്പോഴും ഭീതിയിൽ നിന്ന് മാറിയിട്ടില്ല. അവരെ കേരളവും രാജ്യവും ലോകവുമെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അകമഴിഞ്ഞ സംഭാവനകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് നമ്മളുടെ പിഞ്ചുകുട്ടി അവരെ സഹായിക്കാൻ വേണ്ടി, അവിടുത്തെ വിദ്യാർത്ഥികളെ സഹായിക്കാൻ വേണ്ടി, കെട്ടിടം പണിയാൻ വേണ്ടി, അവിടുത്തെ അച്ഛനമ്മമാരെ സഹായിക്കാൻ വേണ്ടി, അവരെയെല്ലാം അതിജീവനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ തീരുമാനിച്ചത്. നിരവധി പ്രവർത്തനങ്ങൾ ഈ പ്രായത്തിനുള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ബാലയാണ് ഇങ്ങനൊരു നല്ല മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ബാലയുടെ അച്ഛനെയും അമ്മയെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ബാലക്ക് എല്ലാവിധമായിട്ടുള്ള നന്മകളും വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബാല സംഭരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കുന്നതിന് വേണ്ടി ഏറ്റുവാങ്ങുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലീന രാജു, പ്രസാദ് സ്വാമിനാഥൻ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ചന്ദ്രശേഖരൻ പിള്ള, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. kayamkulam സെന്റ് മേരീസ് സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ശ്രീബാല ഗാന്ധി ജയന്തി ദിനത്തിലെ ശുചീകരണ യജ്ഞം, kayamkulam ത്ത് ഉയരപ്പാതയ്ക്കായി നടത്തിയ ജനകീയ മനുഷ്യമതിൽ എന്നിവയിൽ പങ്കെടുത്തും സാമൂഹ്യ പ്രതിബദ്ധത തെളിയിച്ചിട്ടുണ്ട്. ശ്രീഭദ്ര സഹോദരിയാണ്.
വയനാടിനെ രക്ഷിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. വയനാടിനെ രക്ഷിക്കുന്നതിന് വേണ്ടി കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിന്റെ നേതൃത്വത്തിലുള്ള എല്ലാ നടപടികളും നമ്മുടെ എന്റെയും എന്റെ സ്കൂളിന്റെയും പിന്തുണ അർഹിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്റെ ചെറിയ കുടുക്ക സമ്പാദ്യം ഞാൻ ഈ അവസരത്തിൽ ദേവികുളങ്ങരയുടെ പ്രിയങ്കരനായ പവൻ സാറിനെ ഏൽപ്പിക്കുവാൻ ഞാൻ തയ്യാറാണ് തയ്യാറായത്. ഇതെന്റെ കടമയാണ്, ഉറച്ച തീരുമാനവുമാണ്. നമ്മൾ നൽകുന്ന ചെറിയ സമ്പാദ്യം തന്നെ വലിയ ലക്ഷ്യം നേടുവാൻ വേണ്ടിയാണ്. തീർച്ചയായും വയനാടിനൊപ്പം നമ്മളുമുണ്ട്.
C D net news, Kayamkulam.